ആക്ഷൻ കമ്മിറ്റി വെച്ചേ. ആ വാഴ പൈസ ഒന്നും ആ തോട്ടത്തിൽ നിന്ന് വാങ്ങണ്ടി.
നമ്മളൊക്കെ അവിടെ നിന്ന് കണ്ടാലും ബൈക്കൊക്കെ അവിടെ നിന്ന്.
നിങ്ങളെ പാർട്ടിയുടെ സമരം.
എന്താ നിൽക്കുന്ന മാന്തിക്കൂട് വായി തുറന്നുകാണ്ട് ഇങ്ങോട്ടോ
ആ വരുന്നുണ്ട്.
ചെയ്യാ.
അങ്ങനത്തെ.
കൂലിയാവും. എന്നെ കൊറേ രാവിലെ വിളിച്ച് ഓറ്റേക്ക് ഞാൻ ഏരിയ.
അത് ഫുള്ള് ലോഡാണ്. കൊട്ട കൊട്ട. അതെന്താ കൗശിയെടുക്കുന്ന പറഞ്ഞത്?
ടയറടി
ഇതേ അവിടുന്നാണ് ഡേഞ്ചർ ഇട്ടാ. ആ വളവിന്ന് ശരിയില്ലേ, അവിടെ ഭയങ്കര ഡേഞ്ചർ. അത് മിക്കവാറും മറിയണ വട്ടൊക്കെ.
അയാൾ പറഞ്ഞ അയാൾ ആദ്യം അറിയില്ല.
അജ്ജോ മൂടിരുന്നു.
മൂടല്ല, അയാൾ പോണത് ശരിയല്ല. അയാൾ പോണത് ശരിയല്ല.
അയാൾ ഇതിൽ കൂടെ വരില്ലേ ഇത്ര?
അജ്ജോ അപ്പാമേ, ആ പോയി.
ഇല്ലില്ല.
അത് പോല. ഇല്ലില്ല.
ഇല്ലില്ല.
പോയടാ.
ഏയ്.
ഇല്ല, അത് രാവിലെ ഇതിന് രാവിലെ.
പോവും.
ഓൻ കൂളായി പോവും.
ഫോൺ ഇവിടുന്നാണ് പോടാ.
അജ്ജോ പറഞ്ഞ ബെങ്ക് ബ്രേക്ക് പിടിച്ചാൽ കിട്ടൂല. ഇനി
അല്ലാതെ അവിടെ നല്ല സ്ഥലം ഞാൻ പോസ്റ്റിനും ചാടി ഒരുപാട് ചെറിയ പോസ്റ്റിന് ചാടി. അതാണ്ടാവുക അവിടെ നിന്ന് അടുത്തവൻ വരുന്നുണ്ട് ടാക്സി
ടാക്സി ഒതുക്കിയിരിക്കല്ലേ നിങ്ങള്.
പോണ്. അതാ
ആ ഉണ്ടല്ലേ
ആ പോയി, ഇത്ര ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ.
അതൊന്നല്ല, അത് കഴിഞ്ഞ് അത് ശരിയാ.
ഇനി പോവും.
അത് അപ്പുറത്തുണ്ടൊരു
അല്ല അവിടെ പോവും. കഴിഞ്ഞ് കഴിഞ്ഞടാ, അവിടെ കഴിഞ്ഞ്.
പോവൂല.
അവിടെ വലിയൊരു ഉണ്ടല്ലോ. ഇവിടെ നിന്ന് കഴിച്ചില്ലായി കഴിച്ചില്ലേ അവിടെ പോകുന്നു. വല്ല ചാടിക്കാണ് പോകും. അവിടെ മണ്ണില്ല അധികം. ഓനാണ്
വെളിപ്പെട്ടതില്ലേ തനിക്കെത്തും.
ഇവിടെ ചൗടിയായിട്ടാ.
500 റുപ്യാണ് ഞാൻ പിടിച്ചാ.
അവിടെ മൂലോ അതിൽ ഒരുക്കാൻ പറഞ്ഞ
ഇങ്ങണ്ട് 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 കുത്താ, ഇങ്ങണ്ട് കൂട്ടാൻ പറയാ രമേശ.
അതാ.
പക്ഷെ അതിൽക്കൂടെ പോകാൻ പറ്റുമോ?
ആയിക്കൂടി പോ. അറിയില്ലടാ, അറിയാത്ത എന്താട്ടുക?
എന്നാ ഇവിടെ ക്രോസ് ചെയ്ത് കൊണ്ട് അവൻ തുറന്നു വെച്ചോ.
ക്രോസ് ചെയ്യാൻ പറ്റൂലടാ.
ബോർഡ് എഴുതി വെച്ചാ മതി.
ആരാ ഇതിന്? നിങ്ങക്ക് എന്താ ഭ്രാന്താ? ഇത് എഴുതിയിട്ട് ആകെ കേസായിട്ട്. ബാബു.
എഴുതി വെച്ചിട്ട് അങ്ങനെ പോയിക്കോട്ടെ.